നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ ഏകാദശി നോറ്റു, ഇന്ന് ദ്വാദശി പാരണയും വീടി. ഏകാദശിയുടെ തലേദിവസം വൈകുന്നേരം മുതൽ നമ്മൾ വ്രതം തുടങ്ങുകയാണ് അല്ലേ. ഇന്നലെ ഏകാദശി നാൾ ഭക്ഷണം ചില ആൾക്കാർ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നു, ചില ആൾക്കാർ പാലും പഴവും മാത്രം കഴിച്ച് ജീവിക്കുന്നു, ചില ആൾക്കാർ അരിഭക്ഷണം ഉപേക്ഷിച്ച് ഗോതമ്പോ റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് കഴിച്ചു കൂട്ടണത് അല്ലേ. എന്തായാലും മെയിനായിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. നാരായണീയം വായിക്കാം, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം വായിക്കാം, നാമം ചെല്ലാം. അങ്ങനെ നമ്മൾ ഭക്തിയിൽ മുഴുകിയിട്ടാണ് ജീവിച്ചത് 2 ദിവസം. ഇന്ന് മൂന്നാം ദിവസമായി. അതായത് ദ്വാദശി രാവിലെ പാരണയൊക്കെ വീടി. ഇനി ഇന്നും നമ്മൾ ഉറങ്ങാൻ പാടില്ല എന്നുണ്ട്, പകലുറക്കം പാടില്ല എന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഉറങ്ങാൻ പാടില്ല പകൽ, ഇന്നും പകലുറങ്ങാൻ പാടില്ല. ഇന്നത്തെ കൂടി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു പൂർണ്ണത വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഗുരുവായൂർ ഏകാദശി നോറ്റിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിയുന്ന ആൾക്കാരൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ടായിരിക്കും. ഞങ്ങളും പോയിട്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്തായാലും പോയി. ഞാൻ രാജേട്ടനും കൂടിയിട്ട് ഇന്നലെ അതിരാവിലെ തന്നെ കുളി കഴിഞ്ഞ് നേരെ ഞങ്ങൾ തൃശ്ശൂർ വരെ ജ്യോതി കൊണ്ടാക്കി. അവർ തൃശ്ശൂർ ജ്യോതി അമ്മ പോകണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ഞങ്ങളെ കൊണ്ടാക്കി. അവിടെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാണ് പോയത് കേട്ടോ. ശരിക്കും ബസ് ഇറങ്ങി ആ പാലം കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് തിരിച്ച് ബസ് നിർത്തി ഞങ്ങളവിടെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് കാണാം കേട്ടോ. ഒരു മാസമായിട്ടുണ്ട് നമ്മളവിടെ അമ്പലത്തിൻ്റെ അവിടെ ആ പരിസരത്തൊക്കെ ആഘോഷം തുടങ്ങിയിട്ട്. ആഘോഷം എന്ന് വെച്ചാൽ ഗംഭീര ആഘോഷമാണ്. ആ ദേശം മുഴുവനും ആഘോഷമയമാണ്. ഒരു മാസമായി തുടങ്ങി. എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അവിടെ കാണാം. എന്തായാലും ഞാനപ്പോൾ എനിക്ക് പറ്റുന്ന കുറച്ചൊക്കെ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് കാണാനായിട്ട് ഞാൻ പിടിച്ചു വെച്ചതാണ്. പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് അവിടുത്തെ അഭൂതപൂർവമായിട്ടുള്ള തിരക്കുമൊക്കെ ഒന്ന് കാണാം. ഭഗവാനെ പുറത്ത് നിന്നാൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ, ഉള്ളിൽ കടക്കാൻ പറ്റേയില്ല. കാരണം മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടാണ്, ക്യൂവിൽ നിന്നിട്ടാണ് ആൾക്കാർക്ക് കടക്കാൻ പറ്റണത്. അതിനായിട്ട് നല്ല ത്യാഗം സഹിക്കണം, ക്ഷീണമൊക്കെ ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉള്ളിൽ പോയി തൊഴുതതാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം അവിടെ പുറത്ത് നിന്ന് തൊഴുതുള്ളൂ കേട്ടോ. പിന്നെ പറയുക, ഭഗവാന്റെ ആ മണ്ണിലൊന്ന് കാല് കുത്തിയാൽ മതി എന്നാ പറയുക. അങ്ങനെ കാല് കുത്തി ഞങ്ങളും. പിന്നെ കാല് കുത്താൻ പറ്റാത്തവർ മനസ്സുകൊണ്ട് അവിടെ എത്തുക, പ്രാർത്ഥിക്കുക. എന്നാലും ഭഗവാൻ കേൾക്കും. ഭഗവാൻ തൂണിലും തുരുമ്പിലും ഭഗവാൻ ഉണ്ടെന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പം അവിടെ പോയില്ലെങ്കിൽ ഇല്ലയെന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട. എങ്കിലും അവിടുത്തെ ആ പരിസരവും അവിടുത്തെ തിരക്കും അവിടുത്തെ ക്യൂവും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോളൂ, വരൂ ഞങ്ങളുടെ കൂടെ.
ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ കണ്ട കാഴ്ചകളാണ്, നോക്കൂ.
ആഹാ, ഇവിടെ തൊട്ട് തുടങ്ങിയില്ലേ കാര്യങ്ങളൊക്കെ. ഉത്സവം നോക്കൂ. ആഹാ, അവിടെ കാർ റേസിംഗ് ആണ് കേട്ടാ.
പതുക്കെ പോയാൽ മതി നമുക്ക് കേട്ടോ. യന്ത്ര ഊഞ്ഞാല്. ഏത്? ആ ആ ആ അത് മരണക്കിണർ അല്ലേ? അത് ശരി. DJ amusement Maruti car and
കാറും ബൈക്കും കൂടി.
ആ ആ കാണാനല്ലേ പറ്റുള്ളൂ നമുക്ക്.
ആൾക്കാർ കയറി കാണാൻ, ബാൽക്കണിയിൽ
ആ ആ അവിടെ എന്നിട്ട് കാണണേ DJ. ആ ഓടിപ്പി അതിനുള്ളിൽ കയറി ഓടിക്കാൻ തോന്നല്ലേ? ഇത് വഞ്ചി പോലത്തെ.
ഛർദിക്കും.
ആ അതന്നെ. ഇപ്പൊ ഇവിടെ തൊട്ടേ ആഘോഷം തുടങ്ങി. ഒരു മാസത്തെ പരിപാടിയല്ലേ? അപ്പൊ അതനുസരിച്ചിട്ട്.
നാളെ മറ്റന്നാളായിട്ട് അവസാനിക്കും.
അതെ അതെ.
ദാ ആദ്യത്തെ ഗോപുരമാണ് കേട്ടോ ഈ കാണുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചവറയിൽ നിന്നും വന്നിട്ടുള്ള ശ്രീദേവി, ശ്രീജ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
പിന്നെ എവിടെ നിന്നൊക്കെ വരും.
പ്രസന്ന കാത്തു നിൽക്കുന്നു. ചവറയിൽ നിന്നും വന്നിട്ടുള്ള ശ്രീദേവി, ശ്രീജ
ഭക്തജനസാഗരമല്ലേ? കൂട്ടം തെറ്റിപ്പോയ ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ വിളിച്ചു പറയണത്.
ഒരു മാല മേടിക്കാറുന്നു അല്ലേ?
പുതിയ സാധനം തവണ ഇറങ്ങിയിട്ടുള്ളത്.
അത് നമ്മള് ഗുരുവായൂർ അമ്പലത്തിലെത്തി. നാരായണ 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 നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കീരാറ്റിങ്ങൽ നിന്നും വന്നിട്ടുള്ള റീന ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സീതമ്മാൾ കാത്തു നിൽക്കുന്നു. കീരാറ്റിങ്ങൽ നിന്നും വന്നിട്ടുള്ള റീന ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. നിന്നും വന്നിട്ടുള്ള ശ്രീകല, ചെങ്ങന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ശ്യാമള എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സീത കാത്തു നിൽക്കുന്നു. കോട്ടയിൽ നിന്നും വന്നിട്ടുള്ള ശ്രീകല, ചെങ്ങന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ശ്യാമള ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം.
ഇതാണ് ക്യൂ കണ്ട.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രണ്ട് ക്യൂ ആണ് കേട്ടോ. അപ്പുറത്ത് കണ്ടു, കമ്പിയുടെ അപ്പുറത്തായിട്ട് കണ്ടില്ലേ, രണ്ട് വരിയായിട്ടാണ് പോണത്.
മുന്നേ അടക്കോ മുന്നേ.
നടുക്ക് കൂടെ പോണത് നമ്മൾ ക്യൂ അല്ല കേട്ടോ. ഈ ക്യൂ വളരെ വളരെ ദൂരേന്ന് വരണതാണ്. ക്യൂവിലുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്. അതുപോലെ വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കും കേട്ടോ. ക്ഷേത്ര ഭാരവാഹികൾ ഇവർക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലും. ദാ തുറന്നു കേട്ടോ, ഇവരിത് പോയി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് തുറക്കും. അപ്പോൾ ക്യൂവിൽ ഉള്ള ആൾക്കാർ മുന്നോട്ട് നീങ്ങും. അങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തുക കേട്ടോ.
ഈ ക്യൂവിൽ നമുക്ക് കയറാൻ അത്ര എളുപ്പമല്ല. അപ്പം നമുക്ക് ഭഗവതിയുടെ വഴി കൂടെ, ഭഗവതിയുടെ നടയിൽ കൂടെ കയറാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. കണ്ടോ, കുളത്തിൻ്റെ ഭാഗത്തേക്ക്.
നമുക്ക് അപ്പുറത്ത് കൂടെ കിടക്കാം.
ഇവിടെ അതിനേക്കാളും വലിയ ക്യൂ ആ നിൽക്കണത് കണ്ടോ. ഭഗവതിയുടെ അമ്പലത്തിൻ്റെ അതിക്കൂടെ കടന്ന് ചുറ്റമ്പലത്തിൽ കൂടെ പ്രദക്ഷിണം വയ്ക്കാനുള്ള ഒരു ക്യൂ ആണിത് കേട്ടോ.
ആണോ? ആ ശരി. പൂവൊക്കെ പിടിച്ചേണ്ട, പൂവേ പിടിച്ചേണ്ട. ഇതിക്കൂടെ പോയാ വരൂ.
അവിടെയും രക്ഷയില്ല, തിരക്ക് തന്നെയാണ്. അപ്പം ഞങ്ങൾ അവിടുത്തെ ഇന്ന് വൈകുന്നേരം തെളിയിക്കാനുള്ള വിളക്കുകളൊക്കെ വെച്ചിരിക്കുന്നതൊന്ന് കാണാമെന്ന് വെച്ചു കേട്ടോ. ഭഗവതിയുടെ നടയിലൂടെ കടക്കാനുള്ള ആൾക്കാരുടെ ക്യൂ ആണത് കേട്ടോ.
നമുക്ക് ചുറ്റമ്പലത്തിൽ കേൾക്കണമെന്നാ.
ഇതാണ് വിളക്കുകൾ കണ്ടോ. പല വിഗ്രഹങ്ങൾ, സുബ്രഹ്മണ്യ സ്വാമിയുടെയും കൃഷ്ണൻ്റെയും ഗണപതിയുടെയും ഹനുമാൻ്റെയും ഒക്കെ വിഗ്രഹങ്ങളുണ്ട്.
ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോ കത്തിക്കാനുള്ളതാ ഗണപതി.
അതിൻ്റെ അടുത്ത് വൈകുന്നേരം ദീപം തെളിയിക്കാനുള്ള ദീപങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അതിമനോഹര. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായിരുന്നു ഈ വിളക്കൊക്കെ തെളിയിച്ച് കണ്ടിരുന്നു.
ഇത് വൈകുന്നേരം കത്തിക്കാനുള്ള.
അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. വീണ്ടും അമ്പലത്തിൻ്റെ മുന്നിലേക്ക് തന്നെ പോകുകയാണ് കേട്ടോ. ഇത് കുളത്തിൻ്റെ ഭാഗത്ത് കൂടെയുള്ള വഴിയാ ആയിരുന്നുവല്ലോ. അപ്പം ഞങ്ങളെന്തായാലും ഇവിടെ നിൽക്കണില്ല, കാരണം കയ്യിൽ മൊബൈലുണ്ട്, കാലുമ്പോൾ ചെരുപ്പുണ്ട്. ഇത് രണ്ടും സൂക്ഷിച്ചിട്ട് വേണം ഉള്ളിലേക്ക് പോകണമെങ്കിൽ. ഇത് നമ്മൾ സൂക്ഷിക്കാനായിട്ട് ക്ലോക്ക് റൂമിൽ കൊടുക്കാന്ന് വെച്ചാൽ അതിന് ഇതിനേക്കാളും വലിയ ക്യൂ നിൽക്കണം. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ എത്തി. അപ്പോൾ വീണ്ടും ഇവിടെ തുറന്നിരിക്കുകയാണ്. ദാ ഇവരൊക്കെ ക്യൂവിലേക്ക് കടത്തുകയാണ് കേട്ടോ. കുറേ നേരം ക്യൂവിൽ നിന്ന ആൾക്കാർ അടുത്ത ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവരാണ് ഇങ്ങനെ ഇതിലേ കടന്നിട്ട് ഇപ്പുറത്തുള്ള ക്യൂവിലേക്ക് പോവുകയാണ് അവർ. ഇനി ഇവർ കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യും.
കല്യാണം നടക്കുന്നുണ്ട്, കല്യാണം ഉണ്ട് ഇവിടെ.
അപ്പോൾ ഇവിടെ തുറന്ന് നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. ഭയങ്കര തിരക്കാണ്. കല്യാണ മണ്ഡപങ്ങൾ കണ്ടില്ലേ, ആ അറ്റത്തെ ഒന്നാമത്തെ കല്യാണ മണ്ഡപത്തിൽ കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ.
തിരക്കാ.
അങ്ങനെ ഞങ്ങളിതാ തിക്കിലും തിരക്കിലും മുന്നോട്ട് നീങ്ങാണ് കേട്ടോ. ഭഗവാനേ, എന്താ തിരക്കെന്നറിയോ? കൊച്ചുകുട്ടികളെ കൊണ്ടുവന്നാൽ വീഴും ചിലപ്പോൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ മുമ്പിലെത്തി ഞങ്ങൾ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക്, കൊടിമരത്തിൻ്റെ ആ ദീപസ്തംഭത്തിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ഭയങ്കര ഉന്തും തള്ളുമൊക്കെയാണ്. നോക്കൂ, അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ആൾക്കാർ ഇരുന്ന് നാമം ജപിക്കുകയാണ്, നിലത്തിരുന്ന് നാമം ജപിക്കുകയാണ്. കണ്ടോ? ഇവിടെ നിന്ന് ചെല്ലിയാലും മതി, ഭഗവാൻ അറിയാലോ. നമുക്കിവിടെ അമ്പലത്തിനുള്ളിലേക്ക് ആൾക്കാർ പോണത് കാണാട്ടോ. കണ്ടോ, ക്യൂവിൻ്റെ അവസാനം ദാ ലാസ്റ്റെത്തി ഇവർ ഉള്ളിൽ കടന്നു കേട്ടോ. എത്ര മണിക്കൂർ നിന്നിട്ടായിരിക്കും ഉള്ളിൽ കടന്നുണ്ടാവുക. ആ ദീപസ്തംഭത്തിനടുത്ത് ഭഗവാന്റെ നടക്കലായിട്ട് ആൾക്കാർ കാഴ്ച കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവിലാവാം, മലരാവാം, പട്ടാവാം, പൂവാവാം, മാലയാവാം. അതെല്ലാതെ എടുത്ത് ഇവിടെ സൂക്ഷിച്ച് ചാക്കുകളിലാക്കി നിറച്ച് വെക്കുകയാണ്. തരംതിരിച്ച് ഇലകളിലാണ് ഓരോന്നും കൊണ്ടുവയ്ക്കുക. ഇല മാറ്റി വെച്ച് അവില അവിലിൻ്റെ സ്ഥലത്തേക്ക്, പൂ പൂവിൻ്റെ സ്ഥലത്തേക്ക്, ഓരോന്നും അതാത് സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ഒരു ജീവനക്കാരൻ. അവിടെ എന്താ തിരക്ക് അല്ലേ?
കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ദർശനം കഴിഞ്ഞ ഭക്തജനങ്ങൾ പടിഞ്ഞാറേ നട വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ തെക്കേ നട വഴിയോ പുറത്തേക്ക് പോകേണ്ടതാണ് എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ദർശനം കഴിഞ്ഞ ഭക്തജനങ്ങൾ പടിഞ്ഞാറേ നട വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ തെക്കേ
മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ സംഗീത കച്ചേരി നടക്കുകയാണ്. ആ കണ്ടോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. അതിനുള്ളിൽ നിറയെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാം. ഇവിടെയാണെങ്കിൽ ആൾക്കാർ ഇരുന്ന് ജപിക്കുന്നുണ്ട്. നമുക്കിനി കുറച്ചുകൂടി തെക്കോട്ട് നീങ്ങി നീങ്ങി പോവാം. അവിടെ തെക്കേ ഭാഗത്തും നമുക്ക് കാണാട്ടോ തിരക്ക്. അവിടെ നിന്നും ഇങ്ങോട്ട് ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൽ നിറയെ പെയിൻറ്റിങ്ങൊക്കെ വീണ്ടും പുതിയതായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ പെയിൻറ്റിങ്ങാണ് കേട്ടോ ഇതൊക്കെ.
ഇവിടെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയമാണ് കേട്ടോ.
ഭക്ഷണത്തിനുള്ള സ്ഥലമാണോ?
ഇവിടെയാണ് ഇപ്രാവശ്യം ഭക്ഷണം, അതായത് പ്രസാദ ഊട്ട് നടത്തുന്നത് ഇവിടെയാണ് കേട്ടോ.
ഭക്ഷണത്തിനുള്ള സ്ഥലം. ഓ അത് ശരി. ഗുരുവായൂരപ്പനും ഓഡിറ്റോറിയത്തിലുള്ള ഭക്ഷണം ഭക്ഷണം അല്ലേ?
വലിയ ഹോളാണല്ലോ, ഹോളുണ്ട്, അതിൽ നമുക്കിരിക്കാവുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ. അതിൽ നിറയെ ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുള്ള ക്യൂ ആണ് എൻ്റെ അപ്പുറത്ത് നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും തെക്ക് വശത്ത് കൂടെ ഇനി പടിഞ്ഞാറോട്ട് പോവാം. ഇവിടെ ഒരു കൂവളമരമുണ്ട്, അതിന് ചുറ്റും തറ കെട്ടിയിട്ടുണ്ട്, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലായിട്ട് ഇവിടെ ക്യൂ ആണ് കേട്ടോ.
അപ്പൊ ഈ ക്യൂ എടുത്തതാ? ഈ ക്യൂ പായസം വാങ്ങാൻ.
വീണ്ടും ക്യൂ ആണ്, പ്രസാദം വാങ്ങാനുള്ള ക്യൂ ആണ്.
ഓ, ഇത് പായസം വാങ്ങാനുള്ള ക്യൂ ആണ്.
രണ്ട് കാര്യം, ഒന്ന് ക്യൂ നിൽക്കാൻ പാടില്ല.
ഇവിടെ പടിഞ്ഞാറേ നടയിൽ പ്രസാദ ഊട്ടിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിൻ്റെ മുന്നിലാണ് നിൽക്കണത് കേട്ടോ. നോക്കൂ, ഓം നാരായണ,
പാലത്തിൽ നിന്ന് വന്നിട്ടുള്ള പ്രീതി ഓമന ക്ഷേത്രത്തിലെ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക.
ഓം നമോ നാരായണായ ഭഗവാനെ തൊഴുതിട്ട് നമുക്ക്
വനജ, തങ്കമണി എന്നിവർ കാത്തു നിൽക്കുന്നു.
ദേ ദേ ഒരാള്, ദേ ദേ
രാവിലെ ഇറങ്ങിയല്ലേ?
പടിഞ്ഞാറ് നിന്ന് വരുന്ന ജനങ്ങളുടെ പ്രവാഹം കാണാം കേട്ടോ നമുക്ക്. കണ്ടോ,
ഇവിടം തൊട്ടേ ഇവിടത്തെ ഭാഗത്തെ ക്യൂ ഇവിടം തൊട്ടാ. മൊബൈലും ഉണ്ടാവോ? ഇല്ല ഇല്ല, ഉള്ളി കിടക്കാൻ പറ്റില്ല. ഇവിടെ വരാ, ഇവിടെയൊക്കെ ആവാലോ. എല്ലായിടത്തും ക്യൂ അല്ലേ? ഇവിടെ ക്യൂ, തെക്കേ നടക്കേ ചോറിന്റെ ക്യൂ.
നമ്മൾ അവിടുന്ന് തിരിച്ച് വരികയാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ വീണ്ടും ദേ ഇവിടെ കായ നുറുക്കണു കേട്ടോ, വറക്കാനാ.
വറക്കുള്ള കായ അല്ലേ?
ഹാപ്പി ഏകാദശി.
ഓ.
ഹാപ്പി ഏകാദശി.
ആ, happy Ekadashi.
നന്നായിക്കോട്ടോ.
Thank you, thank you. അതിന് ഹാപ്പി ഏകാദശി, ഹാപ്പി ഏകാദശി എന്ന്. അല്ല, ആളെ മനസ്സിലായില്ലേ? അതിന് മനസ്സിലായി ചേട്ടൻ? പ്രേമന്റെ ചേട്ടന്റെ ഭാര്യ. ആ ജയശ്രീയുടെ വീടിന്റെ അടുത്തുള്ളതേ.
വഴി ഇവിടെ ഓപ്പൺ ആയിട്ടല്ലേ?
തിരക്കണ്ട പോണത്. ഏതോ സിനിമ തിയേറ്ററിൽ വിട്ട പോലെ ഉണ്ട് അല്ലേ?
കൃഷ്ണ ഗുരുവായൂരപ്പ. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്നിട്ടുള്ള രതി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ പടിഞ്ഞാറേ നടയിലുള്ള പ്രസാദ കൗണ്ടറിന് സമീപം എത്തിച്ചേരുക.
വെള്ളം ഇവിടുന്ന് കുടിക്കാട്ടാ. വെള്ളം കുടിക്കാം.
താര കാത്തു നിൽക്കുന്നു.
അതെയാ, വെള്ളം കുടിക്കാം.
കൊടുങ്ങല്ലൂരിൽ നിന്നും വന്നിട്ടുള്ള രതി.
ഇനി നമ്മൾ തെക്ക് വശത്തുള്ള പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസ്, അതുപോലെ തന്നെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്, ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
കൗണ്ടർ.
ഈ കടയിൽ കയറിയിട്ട് ഞാൻ ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ടോ. ഒരു നാരായണീയം വാങ്ങി, ഒരു സന്ധ്യാനാമജപത്തിന്റെ പുസ്തകം വാങ്ങി. ആ നാരായണീയം കൊണ്ടുപോയിട്ട് ഞാൻ കുറച്ച് നേരം ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരുന്നിട്ട് വായിച്ചു. ഇപ്പം നമ്മൾ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന്റെ അവിടേക്ക് കടക്കാൻ പോവാണ് കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഈ റോഡ് അങ്ങോട്ട് കടന്നാൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസാണ്.
ആയൂരിൽ നിന്നും വന്നിട്ടുള്ള അനിത ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
കടക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് ഓരോ ആനകളുണ്ട്. ഇപ്പം നമ്മുടെ വലതുഭാഗത്ത് കാണുന്ന ആന പത്മനാഭനും പത്മനാഭന്റെ പ്രതിമയാണ് കേട്ടോ.
പുഷ്പ കാത്തു നിൽക്കുന്നു. ആയൂരിൽ നിന്നും വന്നിട്ടുള്ള അനിത ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഇടതുവശത്ത് കാണുന്നത് ആന കേശവനുമാണ്. നേരെ മുന്നിലുള്ളത് ഗരുഡനാണ്.
പുഷ്പ കാത്തു നിൽക്കുന്നു.
ഈ ഗരുഡനായിരുന്നു മഞ്ജുളാലിന്റെ അവിടെ ഉണ്ടായിരുന്ന ഗരുഡൻ കേട്ടോ.
കേശവൻ നന്നായിട്ട് ഇതായില്ലേ, പെയിന്റൊക്കെ അടിച്ച്.
ിൽ നിന്നും വന്നിട്ടുള്ള ശ്രീലത കാത്തു നിൽക്കുന്നു. പയ്യോളിൽ നിന്നും വന്നിട്ടുള്ള ശ്രീകല പവിത്രൻ ക്ഷേത്ര പരിസരത്തുണ്ട്.
ഒരു ഫോട്ടോ എടുക്കട്ടെ. ഗുരുവായൂർ കേശവനെയും മരപ്രഭുവിനെയും ഒക്കെ വലം വെച്ചതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പഴയിടം രുചി എന്ന ഹോട്ടലിൽ കയറിയിട്ടോ. കണ്ടോ, എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഞാൻ വാങ്ങിയത് ഗോതമ്പരി ചോറാണ്. പുഴു
വേദിയിൽ ഇതുവരെ സംഗീതാർച്ചന നടത്തിയത് ദേവനന്ദ TP, Kannur.
അടിപൊളിയായിട്ടാ പാട്ട്. ഗംഭീര. എവിടെ വീട്? ഗുഡ്. കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ വീഡിയോ ദർശിച്ച ഏവർക്കും ഗുരുവായൂരപ്പൻ്റെ അനന്തകോടി അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.